പ്രണാമം. നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ സത്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. ബ്രഹ്മ സത്യം, ജഗന്മിഥ്യ, ജീവോ ബ്രഹ്മൈവ. അതിൽ ശ്രീരാമനെ മുൻനിർത്തി ബ്രഹ്മസത്യം എന്ന കാര്യം നമ്മൾ ഇന്നലെ വിശദമായി ചർച്ച ചെയ്തു. അപ്പോൾ ഇന്ന് നമുക്ക് സീതാദേവിയെ മുൻനിർത്തി ജഗന്മിഥ്യ എന്ന കാര്യമാണ് പ്രധാനമായും ചർച്ച ചെയ്യാനുള്ളത്. ബ്രഹ്മത്തിൽ അഥവാ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധത്തിൽ മായ, ബ്രഹ്മശക്തി ആയ മായ ഉണ്ടാക്കിയഴിക്കുന്ന നാമരൂപങ്ങളാണ് പ്രപഞ്ചം. മായ ഉണ്ടാക്കിയഴിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നില്ല, അഴിക്കുന്നുമില്ല. ഇന്ദ്രജാലം ഉള്ളതാക്കി തോന്നിക്കുന്നു, ഇല്ലാത്തതാക്കി തോന്നിക്കുന്നു, വീണ്ടും ഉള്ളതാക്കി തോന്നിക്കുന്നു, ഇല്ലാതാക്കി തോന്നിക്കുന്നു. ഈ പ്രവൃത്തി ചെയ്യുന്ന ശക്തിയാണ് മായ. മായയുടെ പ്രതീകമാണ് സീതാദേവി. ഇതാര് പറയുന്നു? ദേവി തന്നെ പറയുന്നു, അല്ല നമ്മളാരും പുതുതായി പറയുന്നതല്ല. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ജഗന്മിഥ്യ, ജഗത്തില്ലാത്തതാണ്. അനന്തകോടി ദൃശ്യങ്ങളാകുന്ന നാമരൂപങ്ങൾ, വസ്തുബോധം മാത്രം എവിടെയും. അപ്പോൾ ഈ നാമരൂപങ്ങളൊക്കെ ഇല്ലാത്തതാണ്, പ്രപഞ്ചം ഇല്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞാൽ സാറേ അത് വളരെ അപ്രായോഗികമല്ലേ? പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ വേണ്ടേ നമ്മൾ പറയാൻ? അവിടെ വളരെ ശ്രദ്ധിക്കണേ. സത്യത്തിൻ്റെ പ്രായോഗികത എന്താണ്? സത്യം വിചാരം ചെയ്ത് ഉറപ്പുവരുത്തുക. അല്ലാതെ സത്യത്തിന് പ്രായോഗികമായി കുറുക്കു വഴിയൊന്നുമില്ല. പലരും ആ കുറുക്കു വഴിയാണ് അന്വേഷിക്കുന്നത്. കുറുക്കു വഴികൾ കണ്ടെത്തുന്നവർ ആ കുറുക്കു വഴിയിൽ തന്നെ വാസനാബദ്ധരായി ഉഴലുകയാണ്. നേരെ മറിച്ച് ആ കുറുക്കു വഴികളിലൊക്കെ സഞ്ചരിച്ചോളുക, ഒരു വിരോധവുമില്ല. ശാസ്ത്രീയമായ സത്യം വിചാരം ചെയ്തുറപ്പിക്കണം, ശാസ്ത്രവിചാരം ചെയ്തുറപ്പിക്കണം. അല്ലാതെ അതുറപ്പിക്കാൻ കുറുക്കു വഴി കൊണ്ടൊന്നും പ്രയോജനമില്ല.
ആ സത്യം ഉറച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉറപ്പ് തന്നെ നമ്മെ ഈ മായാമയമായ പ്രപഞ്ചത്തിൽ എങ്ങനെ ജീവിക്കണം, എവിടെ എന്ത് തീരുമാനമെടുക്കണം എന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായി ബോധ്യപ്പെടുത്തി തരും. ഇത് ഭഗവാൻ തന്നെ ഗീതയിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രസന്നചേതസോഹ്യാശു ബുദ്ധിപര്യവതിഷ്ഠത്തെ. അർജുന, സത്യബോധം കൊണ്ട് ചിത്തം പ്രസന്നമായാൽ ആ പ്രസന്നമായ ചിത്തത്തിൽ ബുദ്ധി കളിയാടി നിൽക്കും. എവിടെ, എങ്ങനെ, എപ്പോ എന്ത് പ്രവർത്തിക്കണം, ഈ മായാമയമായ ദൃശ്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒളിച്ചോട്ടമൊന്നുമില്ല, ഭംഗിയായി കൈകാര്യം ചെയ്യും. ജഗത്തിൽ നിന്ന് ഒളിച്ചോടണം എന്ന് വേദാന്തം ഒരിക്കലും പറയുന്നില്ല. ജഗത്തിൽ തന്നെ ജീവിക്കൂ. ആദ്യം പലതില്ലാത്തതാണെന്ന് ഉറപ്പിക്കൂ. ആ പലതിൽ പോലും ഒന്നേ ഉള്ളൂ, ബ്രഹ്മം. പലത് കാണുന്നതിൽ പോലും ഒന്നേ ഉള്ളൂ. സർവം ബ്രഹ്മമയം എന്ന് ഉറപ്പിക്കൂ, സർവം ഈശ്വരമയം. അപ്പോൾ ഈ പലതിൻ്റെ തോന്നലുളവാക്കി മോഹിപ്പിക്കുന്ന ബ്രഹ്മശക്തിയാണ് മായ. മായ എന്ന് പറഞ്ഞാൽ തന്നെ യാതൊരുവളാണോ ഇല്ലാത്തവൾ. മായയെ ഇല്ലാത്തവളെന്ന് പറഞ്ഞാൽ കാണാനൊന്നുമില്ല. ദൃശ്യങ്ങളെ കണ്ടിട്ട് മായയെ ഊഹിക്കുന്നു, ഐന്ദ്രജാലിക ശക്തി പോലെ. ഒരു ഇന്ദ്രജാലക്കാരൻ തൻ്റെ ശക്തി കൊണ്ട് പല ദൃശ്യങ്ങളും പ്രകടമാക്കുന്നു. ശക്തിയൊന്നും കാണാനില്ല. ദൃശ്യങ്ങൾ കാണുമ്പോൾ അയാൾക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ടെന്ന് നാം ഊഹിക്കുന്നു, അത്രയേ ഉള്ളൂ. ദൃശ്യങ്ങൾ മാറിയാലും ശക്തിയെ കാണാനില്ല. ശക്തി അനിർവചനീയ. ഐന്ദ്രജാലികനായാലും ശരി, ബ്രഹ്മത്തിനായാലും ശരി, ശക്തി അനിർവചനീയ, നിർവചിക്കാനേ സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ ജഗത്ത് മിഥ്യ ഇല്ലാത്തതാണ് എന്ന് പറയുന്നത്. നമുക്ക് ആദ്യമായി ദേവി പറയുന്നത് ഒന്ന് കേൾക്കാം. പിന്നെ പ്രപഞ്ചത്തിന്റെ മിഥ്യാത്വം ഒന്ന് വിശദമായി ചർച്ച ചെയ്യാം. ശ്രീരാമതത്വം വ്യക്തമായി കേൾപ്പിച്ചു ഹനുമാനെ. എന്നിട്ട് തുടരുന്നു, എന്നുടെ തത്വമിനി ചൊല്ലിയിടാം ഉള്ളവണ്ണം നിന്നോടു ഞാൻ താൻ മൂലപ്രകൃതിയായതടോ. മൂലപ്രകൃതി മായ. ജഗത്തിനെ തോന്നിപ്പിക്കാൻ ബ്രഹ്മത്തിൽ ഉണ്ടെന്ന് അല്ല, ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ജഗത്തിനെ കാണുമ്പോൾ നമ്മൾ ഊഹിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ബ്രഹ്മം അങ്ങനെ ഒരു ശക്തിയെ ചലിപ്പിച്ചെന്നോ പൊന്തിച്ചുവെന്നോ ഒരിക്കലും പറയാൻ സാധ്യമല്ല. മരുഭൂമിയിൽ കാനൽ ജലം കാണുമ്പോൾ കാനൽ ജലം കാണിക്കാനുള്ള ശക്തി മരുഭൂമിക്കുണ്ടെന്ന് നാം ഊഹിക്കുന്നു. അല്ലാതെ മരുഭൂമിയിൽ പ്രത്യേകിച്ചൊരു ശക്തി കാനൽ ജലത്തെ തോന്നിപ്പിക്കാനായി ആർക്ക് കാണാൻ കഴിയും? മരുഭൂമി ഉണ്ടാക്കുന്നുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ടാണ് മായയെ നല്ലവണ്ണം ചിന്തിച്ച് അറിയുക. ആ മായയ്ക്കാണ് ഇവിടെ ദേവി മൂലപ്രകൃതി എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നുടെ തത്വമിനി ചൊല്ലിയിടാനുള്ളവണ്ണം നിന്നോടു ഞാൻ തന്നെ മൂലപ്രകൃതിയായതടോ. എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തെയൊക്കെ ഉണ്ടെന്ന് തോന്നിക്കുന്നു. ഇവിടെ സൃഷ്ടിക്കുന്നു എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നു എന്നല്ല അർത്ഥം, ഒരിക്കലും സാധ്യമല്ല. യഥാർത്ഥത്തിൽ ഒന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല. എവിടുന്ന് ഉണ്ടാക്കും? പിന്നെയോ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നു. അതെങ്ങനെ? എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ ബ്രഹ്മത്തിൻ്റെ സന്നിധി മാത്രം കൊണ്ട് ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നാൽ മതി. അല്ലാതെ ഭഗവാൻ ചലിക്കുകയോ ഒന്നും ചെയ്യണ്ട. ആ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. ഈ പ്രപഞ്ചത്തെയൊക്കെ ഞാൻ സൃഷ്ടിക്കുന്നതായി തോന്നിക്കുന്നു. തത്സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമായവയെല്ലാം തത്സ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം. എന്നാൽ അറിവില്ലാത്തവർ ആ സാന്നിധ്യം കൊണ്ട് ഞാൻ സൃഷ്ടിക്കുന്ന ഈ മായാദൃശ്യങ്ങളെയൊക്കെ ബ്രഹ്മമാണ് സൃഷ്ടിക്കുന്നത്, ബ്രഹ്മത്തിൻ്റെ വകയാണ് എന്നൊക്കെ മൂഢന്മാർ കരുതുന്നു. ബ്രഹ്മം ഒന്നും സൃഷ്ടിക്കുന്നില്ല, അനങ്ങുന്നില്ല, ആനന്ദസ്വരൂപം, നിശ്ചലം, നിർവികാരം. വാസ്തവത്തിൽ ഭഗവാൻ ഒന്നും സൃഷ്ടിക്കുന്നില്ല. തത്സ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തത്സ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. അല്ലയോ ഹനുമാരെ, ഭഗവാനൊന്നും സൃഷ്ടിക്കുന്നില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാനാണിവയൊക്കെ ഉണ്ടാക്കുന്നതായി തോന്നിക്കുന്നത്. എടോ, ഭഗവാന് ഈ ജനിപ്പിക്കലും ഒന്നും സാധ്യമല്ല. തത്സ്വരൂപത്തിനുണ്ടോ ജനനാദികൾ?
ആ സ്വരൂപത്തിന് ജനനമരണാദി വികാരങ്ങളൊന്നും സാധ്യമല്ല, നിർവികാരം. തത്സ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ, ആ സ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഇങ്ങനെ തൻ്റെ സ്വരൂപം, തൻ്റെ സ്വരൂപം എന്ന് വെച്ചാൽ എന്താ? പിടികിട്ടാത്ത തൻ്റെ സ്വരൂപം മായ വ്യക്തമാക്കിയിട്ട് സീത രാമായണ ചരിതം, രാമചരിതം സംഗ്രഹിച്ച് പ്രതിപാദിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അതൊക്കെ വായിച്ചോളുക. ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ടു വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം എന്നങ്ങനെ പോകുന്നു. അതൊക്കെ മുഴുവൻ നമ്മൾ വായിക്കണ്ടല്ലോ. ആ കഥ മുഴുവൻ സംഗ്രഹിക്കുന്നു. സംഗ്രഹിച്ചിട്ട് ഒടുവിൽ വീണ്ടും പറയുന്നു, പോയി കാട്ടിൽ പോയി രാവണാദികളെ വധിച്ചു, ഒരുപാട് രാക്ഷസന്മാരെയൊക്കെ വധിച്ചു, മുനിമാരെയൊക്കെ കണ്ടു. എന്നിട്ട് ദേവി പറയുകയാണ്, ഇങ്ങനെ കണ്ടോ വാസ്തവത്തിൽ രാവണനെ വധിച്ചോ? ബ്രഹ്മസ്വരൂപനായ ശ്രീരാമൻ. എന്തിനാണിതൊക്കെ പറയുന്നത്? ഞാൻ ഈ കഥകളിലൊന്നും നമ്മൾ മുങ്ങിപ്പോകരുത്. കഥകൾ കേൾക്കണം, രസിക്കണം, വേണ്ടെന്നാരും പറയുന്നില്ല. പക്ഷെ അതിലൊക്കെ കൂടെ മനസ്സിലാക്കേണ്ടത് ആനന്ദസ്വരൂപമായ ഒരു വസ്തുവിനെ എന്തിനു മനസ്സിലാക്കണം? നമ്മളതാണ്, നമ്മുടെ ഉള്ളിലുള്ള ജീവൻ. നമ്മൾ നാളെ ജീവൻ ബ്രഹ്മമാണെന്ന കാര്യം വിശദമായി ചർച്ച ചെയ്യും. അപ്പോൾ ആ ജീവന്റെ ബ്രഹ്മത്വം അനുഭവിക്കാൻ നമുക്കാർക്കും അനുഭവിക്കാം. അതിൻ്റെ പ്രായോഗികത എന്താ? അനുഭവിക്കാം എന്ന് പറഞ്ഞാൽ നമ്മളത് നാളെ കുറച്ചുകൂടി വിശദമായി ചർച്ച ചെയ്യും. അതിന് വലിയ പ്രായോഗികതയൊന്നുമില്ല, കുറുക്കു വഴിയൊന്നുമില്ല. ആരെങ്കിലും യാഗം നടത്തൂ, യജ്ഞം നടത്തൂ, നാമം ജപിക്കൂ, ഒന്നും പറ്റില്ല. അതുകൊണ്ടൊന്നും സത്യത്തെ അനുഭവിച്ചറിയാൻ പറ്റില്ല. സത്യത്തെ വിചാരം ചെയ്തറിഞ്ഞുകൊണ്ടതൊക്കെ ചെയ്തോളൂ, അല്ലെങ്കിൽ ആ ചെയ്യുന്നതൊക്കെ വാസനയായി മാറും, തമ്മിലടിക്കാൻ ഇടയാവും. കാലം യജ്ഞതപോദാന തീർത്ഥദേവാർച്ചന ഭ്രമൈ ചിരമാധിശതോപേതാഹ ക്ഷപയന്തി മൃഗായുവ എന്നാണ് വസിഷ്ഠൻ രാമനോട് തന്നെ പറയുന്നത്. കാലം യജ്ഞം, തപസ്, ദാനം, തീർത്ഥാടനം തുടങ്ങിയ ഭ്രമങ്ങൾ, ഇതൊക്കെ കർമ്മങ്ങളാണ്. ഇതൊക്കെ ഒരുതരം ഭ്രമങ്ങളാണ്. സത്യമറിയാതെ ഈ ഭ്രമങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ആ ഭ്രമങ്ങൾ വാസനയായി മാറും. ഒരു തീർത്ഥാടനം നടത്തി, സത്യം നിശ്ചയമില്ല, അടുത്ത ആണ്ടിലും പോകണം തീർത്ഥാടനത്തിന്.
ഇപ്പൊ ശബരിമല യാത്ര തന്നെ പോയി, അടുത്ത തവണയും പോകണം, 40 മല കയറി, എന്നിട്ടോ 41-ാമത്തെ മല പോകണം, അല്പം അസുഖമൊക്കെയായി ഭഗവാൻ നമ്മെ ചതിച്ചു എന്നാണ്. 40 മല ഞാൻ ചവിട്ടിയതാണ്, ഈ പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റുന്നില്ല, ദുഃഖമാണ്. അപ്പൊ 40 മല ചവിട്ടിയത് ഇപ്രാവശ്യം പോകാതിരിക്കുന്നതിൻ്റെ ദുഃഖം അനുഭവിക്കാനാണോ? ഇവിടെയാണ് സത്യം കൂടി കൂട്ടിച്ചേരണം. ശാസ്താവും ശബരിമലയും ഞാനും നീയും എല്ലാം ഒരേ ബ്രഹ്മതത്വം. ഇതിപ്പം നല്ല ഉറപ്പ്. വീട്ടിലൊക്കെ ബ്രഹ്മം, ഈശ്വരൻ. ഇനിയിപ്പോൾ പുതുതായിട്ട് ഒരിടത്തും പോയില്ലെങ്കിലും ഒരു ദോഷവുമില്ല എന്ന ഉറപ്പ് മനസ്സിനുണ്ടാകണം. അല്ലെങ്കിലോ യജ്ഞ തപോദാന തീർത്ഥ ദേവാർച്ചന ഭ്രമൈ. നമ്മൾ കാണുന്നില്ലേ ഭാഗവതത്തിൽ എത്ര പേരാണ് ജീവിതം മുഴുവൻ യജ്ഞം നടത്തി മനസ്സിനൊരു സ്വസ്ഥതയുമില്ല. അങ്ങനെ എത്രയോ ചക്രവർത്തിമാരെ നമുക്ക് ഭാഗവതം വായിച്ചാൽ കാണാൻ കഴിയും. അതുകൊണ്ട് കുറുക്കു വഴിയില്ല. സത്യം ശാസ്ത്രീയമായി വിചാരം ചെയ്തു തന്നെ അനുഭവിച്ച് അറിയണം. അതാണ് ഇതാ ദേവി പറയുന്നത്. ശ്രീരാമൻ കാട്ടിലൊക്കെ പോയി ഹനുമാരെ ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു നൂനം. ഇതൊന്നും ഭഗവാൻ ചെയ്തില്ല കേട്ടോ. കാട്ടിൽ പോയി രാവണനെ വധിച്ചു, വിഭീഷണനെ കൂട്ടുപിടിച്ചു, ബാലിയെ വധിച്ചു, ഇതൊക്കെ ഭഗവാൻ ചെയ്തോ? ഇതിൻ്റെ അർത്ഥം എന്താ? നമ്മളൊക്കെ എന്തെന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നു, ഇതാ സ്വപ്നം പോലെ കടന്നു പോകുന്നു, തീർന്നു, ശരീരം വീണു, എല്ലാം തീർന്നു. ഇതിൻ്റെ അർത്ഥം എന്താ? ദീർഘസ്വപ്നം, ദീർഘസ്വപ്നമിമം വിദ്ധി ദീർഘം വാ ചിത്തവിഭ്രമം. ഈ കഴിഞ്ഞ കാലം വരെ ചെയ്ത കർമ്മങ്ങളും ഒക്കെ ഒന്ന് ആലോചിച്ചു നോക്കുക. വെറുമൊരു നീണ്ട സ്വപ്നം, അല്ലെങ്കിൽ കുറച്ച് നീണ്ട ഒരു ചിത്തവിഭ്രമം, അതീ കവിഞ്ഞൊന്നുമില്ല. അല്ലാതെ ആത്മതത്വത്തിൽ ഒരു കർമ്മങ്ങളും പുരളുന്നില്ല. ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നു നൂനം രാമനാം ജഗദ്ഗുരു. ഹനുമാരെ, രാമനാം ജഗദ്ഗുരു നിർഗുണൻ.
അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായി പറയുന്നത്? രാമനായി ഭഗവാൻ അവതരിച്ചില്ലെന്നാണോ? മായ കൊണ്ട് അവതരിച്ചതായി തോന്നിപ്പിച്ചു. ദേവി പറയുന്നത് ഞാൻ ഭഗവാനെ കൊണ്ട് അങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നു, അല്ലാതെ ഭഗവാൻ അവതരിക്കാൻ ഒക്കില്ല. അതാണ് സർവത്ര നിശ്ചലമായി ആനന്ദസ്വരൂപമായി നിൽക്കുന്ന ഭഗവാന് അനങ്ങാൻ പോലും ഒക്കില്ല. ആ ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുക? രാമനം ജഗദ്ഗുരു നിർഗുണൻ ജഗദഭിരാമൻ, ജഗത്തിനു മുഴുവൻ ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ, അവ്യയൻ, ഒരിക്കലും ഒരു കുറവും വരാത്തവൻ, ഏകൻ, ആനന്ദാത്മകൻ, ആത്മാരാമൻ, സ്വയം രമിക്കുന്നവൻ, അദ്വയൻ, രണ്ടില്ലാത്തവൻ. അദ്ദേഹം എന്തിനവതരിക്കണം? താൻ മാത്രമേ ഉള്ളൂ. അദ്വയൻ, പരൻ, ഭഗവാൻ അപ്പുറമായി ഇവിടെ ഒന്നുമില്ല. നിഷ്കളൻ, വിദ്വദ്ഭൃംഗാരാമൻ, ആ ഭഗവാനെ അറിഞ്ഞവർക്ക് അതിരറ്റ ആനന്ദം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നവൻ. വിഷ്ണു ഭഗവാൻ നാരായണൻ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന വിഷ്ണു നാരായണൻ, നാരത്തിൽ ആത്മജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. ഹനുമാരെ നല്ലവണ്ണം ഓർമ്മിക്കണമേ അദ്ദേഹത്തിന്. ഇതാണ് ദേവി പറയുകയാണ്, ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിത് ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. ശ്രീരാമൻ അങ്ങനെ ഒന്നുമില്ല. നിർവികാരാത്മാ. ഇവിടെയാണ് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തായി പറയുന്നത്? പരസ്പര വിരുദ്ധമായി. അതെ, മായയുടെ ജോലിയേ അതാണ്. ഇല്ലാത്തതൊക്കെ ഉണ്ടെന്ന് തോന്നിക്കുക. എന്തിനിത് പറയുന്നു? ഈ ആത്മതത്വമാണ് നമ്മൾ. നമ്മളിപ്പോൾ എന്തൊക്കെയോ ജനിച്ചു, കല്യാണം കഴിച്ചു, വലിയൊരു കുടുംബത്തിന്റെ ഉടമസ്ഥനായി, വൻപിച്ച സ്വത്തുക്കളുണ്ടാക്കി. ഒരു ദിവസം കാലത്ത് നമ്മൾ കാണുന്നുണ്ട്, കിടക്കുന്നു, ജീവനില്ല. അപ്പോൾ എത്ര കെട്ടിടം കെട്ടി? ആ കെട്ടിടമൊന്നും കെട്ടണ്ടെന്നൊന്നും ഇതിനർത്ഥമില്ല. ഈ പരമതത്വം അറിഞ്ഞുകൊണ്ട് കെട്ടിടം കെട്ടുക, കല്യാണം കഴിക്കുക വേണമെങ്കിൽ ഒരു വിരോധമില്ല. വലിയൊരു കുടുംബത്തിൻ്റെ ഉടമസ്ഥനായി തീരട്ടെ, നമ്മുടെ ഗുരുവായൂരപ്പനെ പോലെ, എന്താ കുഴപ്പം? പക്ഷേ ഒന്നുമില്ല, ഒന്നുമില്ല ഇവിടെ.